Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സും ഫ്ലവേഴ്സും വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വെറും മൂന്ന് ടൈപ്പ് ബീഡ്സാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കൂടുതലും ക്രിസ്റ്റൽസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്നും എത്ര രൂപയായി അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. രണ്ട് സൈസിൽ തന്നെ എടുക്കണം, ത്രീയും ഫോറും. ഗിയർ വയർ ഞാൻ ഈ പറയുന്ന സൈസിൽ തന്നെ എടുക്കാൻ നോക്കുക, എന്നാലുള്ളൂ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Brooch കിട്ടുള്ളൂ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ്. ഈ ഒരു ബീഡ്സിൻ്റെ സൈസ് വന്നിട്ട് ത്രീ എം എം ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല കോട്ടിങ്ങിൽ വരുന്ന ബീഡ്സാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് വേണ്ടത് ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ നമ്മളുടെ കയ്യിലുണ്ട്. പതിമൂന്ന് ഐറ്റം ഫ്ലവേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത വന്നിട്ട് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഫ്ലവറാണ്. ബ്രൈഡലിനാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. നമ്മളിവിടെ സിൽവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ മുത്തുമാലയൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് അതിൻ്റെ മാലയൊക്കെ കാണാൻ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിനി Brooch ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്തത് ഇനി ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ എടുക്കുകയാണ്. അതിൽ ഈ ഒരു ക്രിസ്റ്റലിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഒരെണ്ണം വേണം കേട്ടോ കോർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ ഒരു ക്രിസ്റ്റൽ ബീഡും കൂടെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഒരു ക്രിസ്റ്റൽ ബീഡും കൂടെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നടുക്ക് വരുന്ന ആ ഒരു ബീഡ് മാത്രം ഒന്നിങ്ങനെ പൊങ്ങി നിൽക്കുക. താഴെ ആ രണ്ട് സൈഡിൽ വരുന്ന ബീഡ്സ് കണ്ടില്ലേ, കുറച്ച് താഴെയായിട്ട് വേണം വരാനായിട്ട്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, കുറച്ച് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ ആദ്യം ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക, ഒരു ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. നമ്മളുടെ ബ്രൂച്ചിനുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ് മറ്റുള്ള പാർട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, രണ്ട് ഷെയ്ഡിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സിൽവർ കളറും പിന്നെ ഒരു ബ്ലൂ കളറുമാണ് കേട്ടോ. ഒരു വയലറ്റ് പോലത്തെയുള്ള ഒരു കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, രണ്ടും ഒരുപോലെ തന്നെയാണ്. ഒന്ന് സിൽവറും ഒന്ന് ഒരു ബ്ലൂ കളറും. ആ ഒരു വ്യത്യാസം, കളറിൽ വരുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും ഒരേപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് Brooch ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം പിടിച്ചിട്ട് ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് ഈ ഒരു പാർട്ടുകളെല്ലാം നമ്മൾ പിരിച്ച് പിരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു സിൽവറിൻ്റെ പാർട്ടാണ് വെച്ച് കൊടുക്കുന്നത്. മുകളിലോട്ട് നേരെ വെക്കുക, എന്നിട്ടത് നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കാം. നല്ല ഭംഗിയിൽ വേണം കേട്ടോ പിരിച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ബ്ലൂ ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ചരിച്ച് വെച്ച് കൊടുക്കാം, കണ്ടില്ലേ. എന്നിട്ടത് നന്നായിട്ട് പിരിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പാർട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും താഴെ താഴെയായിട്ട് അങ്ങ് പിരിച്ച് പിരിച്ച് അങ്ങ് കൊടുത്താൽ മതി. ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ച് കൊടുക്കുക. ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെ ഒരേ ഭംഗിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമ്മളിതിൽ ഗിയർ വയർ ത്രീയും ഫോറും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്രൂച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൽ ത്രീയും ഫോറും വേണം. അതിലേറ്റവും കൂടുതൽ വേണ്ടത് ത്രീ ആണ് കേട്ടോ. കാരണം ഈ ഒരു പാർട്ടുകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറിലാണ്. ആ നടുക്കൂടെ പോകുന്ന വയർ മാത്രമാണ് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറിൽ വരുന്നത്. അപ്പോൾ കൂടുതലും ത്രീ ആണ് കേട്ടോ വേണ്ടത്. പിന്നെ വരുന്നത് ഫ്ലവർ ബീഡ്സ് ആണ്. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ആ ഒരു ഫ്ലവേഴ്സ് ആണ്. ഏതൊരു Brooch ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ കഴിയുന്നതും ഏതെങ്കിലും ഒരു ഫ്ലവർ ആഡ് ചെയ്യാൻ നോക്കുക. അടുത്തത് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. ഒന്ന് സിൽവറും ഒന്ന് ബ്ലൂവും ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു രണ്ട് കളേഴ്സ് ഇങ്ങനെ മാറി മാറി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. ഒരു കളറായാലും കുഴപ്പമില്ല, എന്നാലും കൂടുതൽ അതിനൊരു ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ഷെയ്ഡ് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗിയർ വയർ ആണെന്നുണ്ടെങ്കിലും ഗോൾഡിലും സിൽവറിലും അവൈലബിൾ ആണ്. രണ്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റം ബീഡ്സ് ഉണ്ട്, കളർ ബീഡ്സ്. അതുപോലെ ക്രിസ്റ്റലിൽ ഒരുപാട് ഐറ്റം കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് പതിമൂന്ന് ഐറ്റം ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഓഫ് വൈറ്റിലും വരുന്നുണ്ട്, കളേഴ്സിലും വരുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ. ഇത് ഫുള്ളായിട്ട് പിരിക്കുന്നത് കാണിച്ചാൽ നമ്മളുടെ വീഡിയോ ലെങ്ത് കൂടി പോവും. അപ്പോൾ ഓരോ പാർട്ടുകളും നമ്മൾ വെച്ച് പിരിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫ്ലവേഴ്സൊക്കെ ഒന്ന് നേരെയാക്കി കൊടുക്കുക. അതുപോലെ ബീഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും റെഡിയാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടുകളും പിരിച്ചു കൊടുത്തപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അഥവാ കുറച്ചും കൂടെ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കുറച്ചും കൂടെ കൂട്ടിയാൽ മതി കേട്ടോ. ഇനി ആ ഒരു കമ്പി നമുക്ക് എന്താ ചെയ്യുക വെച്ചാൽ ഇതുപോലെ അങ്ങ് വളച്ചു കൊടുക്കുക. വളച്ചതിന് ശേഷം ബാലൻസ് വരുന്ന ആ ഒരു കമ്പി നന്നായിട്ടിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കമ്പി നന്നായിട്ട് അങ്ങ് ചുറ്റി ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ Brooch റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന അടിപൊളിയായിട്ടുള്ള ബ്രൂച്ചാണ്. അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ നമുക്കിത് സെയിൽ ചെയ്തെടുക്കാം. ഇതിൽ കൂടുതലും ക്രിസ്റ്റൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്രിസ്റ്റലിന് അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം റേറ്റിന് നമുക്കിത് സെയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട് എങ്ങനെയാണോ അതിനേക്കാളും വൃത്തിയിലാണ് അതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ. കണ്ടില്ലേ, നല്ല വൃത്തിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രാവശ്യം പോലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഡൗട്ടുകൾ എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.